മൗനസരോവരമാകിയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം. മായാ മൗനസരോവരമാകിയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു. കാതരമാം മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ, കാതരമാം മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ, ദ്വാപരമധുര സ്മൃതികളിലാരോ മുരളികയോതുമ്പോൾ, അകതാരിൽ അമൃതലയമലിയുമ്പോൾ ആത്മാലാപം നുകരാനണയുമോ സുഹൃദയ ജനനീ. മൗനസരോവരമാകിയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു.
മാനസമാം മണിവീണയിലാരോ താരകമന്ത്രം തിരയുകയായി. മാനസമാം മണിവീണയിലാരോ താരകമന്ത്രം തിരയുകയായി. മംഗളഹൃദയ ധ്വനിയായി ദൂരെ ശാരിക പാടുകയായി. പൂമൊഴിയിൽ പ്രണവമധു തൂവുകയായി. മണ്ണിൻ മാറിൽ കേൾപ്പൂ സഫലമാം കവിത തൻ താളം. മൗനസരോവരമാക്കിയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു. കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം. മായാ മൗനസരോവരമാക്കിയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു.
ദേവാംഗി, സൂപ്പർഡാ.
ഓ, Thank you.
Okay, ചോദിച്ചു നോക്കാം.
ആ.
ശരത് സർ.
മോളെ നല്ല പാട്ട്, ഉഗ്രം പാട്ട്. ഇപ്പം മോക്ക് ശ്രുതി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. മോളിപ്പോൾ ഇപ്പോൾ ആലാവ് പാടുമ്പോഴും ആലാമിൻ്റെ ലാസ്റ്റും ഒക്കെ അത് ശരിയാവാം കുറച്ചും കൂടെ കേട്ടോ.
ആ. ആ.
ഒന്ന് മൗന സരോവരം ഒന്ന് പാടിക്കേ
മൗനസരോ
മോളെ. മൗന മൗന
മൗനസരോവരമാ
സരോവരം സരോ.
മൗനസരോവരമാക്കിയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു കനകാങ്കുലിയാൽ
മോളെ ശ്രുതി
കനകാങ്കുലിയാൽ തമ്പുർ
കുറച്ചുകൂടെ കൂട്ടി പിടിച്ചോ, കുറച്ച് ഫ്ലാറ്റാവുന്നുണ്ട് മോള്.
കനകാങ്കുലിയാൽ തം
ആ ഇപ്പോഴും കുറയുന്നുണ്ട്, അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അത് നോക്കിക്കോണം, ശരിയായിക്കോണം കേട്ടോ.
ആ. ആ
അപ്പോൾ അതാണ് പ്രധാനമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഇത് ഇപ്പം അനുപല്ലവിയുടെ നമ്മൾ മൊത്തം പറയാൻ നിൽക്കുന്ന അനുപല്ലവിയുടെ എൻ്റെ ജനനി
ജനനീ
ആ ആ അത് കറക്റ്റായിട്ട് അത് അത് തീ തീ അതൊരു വടി പോലല്ല. ആ കൃത്യമായിട്ട് അങ്ങോട്ട് വന്ന് ചേരട്ടെ.
ജനനീ
ആ ഈ ഈ ഈ അവിടെ നിൽക്കട്ടെ.
ജനനീ
ആ അത് ചേരണ്ടല്ലേ മോളെ അവസാനം ഇപ്പോൾ. ആ അത് ചേരട്ടെ.
ജനനീ.
ആ മക്കൾ കേൾക്കുന്നുണ്ടോ? ശ്രുതി കേൾക്കുന്നുണ്ടോ?
ആ
ആ അപ്പം മക്കളെ ആ
അണ്ണാച്ചി, അത് ഇമ്പോർട്ടൻസ് വിബ്രാറ്റോ ഫിലിം സിംഗിങ്ങിൽ.
ഉം ഉം
മറ്റത് ഇവളെല്ലാം സ്ട്രെയിറ്റ് ആയിട്ടാണ് പിടിക്കുന്നത്, എല്ലാം എവറിത്തിങ്.
ഉം ഒരു വിബ്രാട്ടോയും ഹെൽപ്പ് ചെയ്യും ശ്രുതിയിലേക്ക് വരാൻ വേണ്ടി.
വിബ്രാറ്റോസ് ആ ആ ശ്രുതിയിലേക്ക് വരാൻ സംടൈംസ് അത് മാസ്കും ചെയ്യും.
ഒരു ഇച്ചിരി സമ ആ ആ
സോ നല്ലൊരു കാര്യമാണ്. അപ്പോൾ vibrato I think you should groomers ആവശ്യം കൂടുതലാവരുത്.
ആ ആവശ്യത്തിന് മോളെ. ഇപ്പൊ തുടക്കം മൗനസരോ അങ്ങനെ ആക്കാനല്ല കേട്ടോ, അത് സന്നിപാത ജ്വരം വരുമ്പോഴാ അങ്ങനെ.
അല്ല
ഇത് ഇത് ആവശ്യത്തിന് ഉപ്പ് പാകത്തിന് എന്നൊക്കെ പറയത്തില്ലേ.
ആ
താരേ ഒരു ചെറിയ എൻഡില് താരേ ഒന്ന് വടി പോലെ അല്ലാണ്ട്.
ആകെയുണർന്നു
ബെറ്റർ.
ആ ഇപ്പൊ ഒരുവിധ സമാധാനമുണ്ട്
അത് അനുപല്ലവിയുടെ ഫസ്റ്റ് ലൈൻ ഒന്ന് പാടുമോ?
കാതരം
മോളെ.
ഓ
കാ കാതരമാം മൃദുപല്ലവി
ധീരി മോളെ ധീര
മൃദുപല്ലവി
I don't know, I think
മൃദുപല്ലവി
അത്
മോളെ. ആ മോളെ എത്ര താഴെയാന്നുള്ളത് നോക്ക്. ആ ഫ്ലാറ്റാണ് മോളെ, അത് കുഴപ്പമില്ല. ചില ദിവസം നമുക്ക് നമുക്ക് ചെവി കറക്റ്റായിട്ട് കാണിച്ചു തരത്തില്ല, അത് കുഴപ്പമില്ല, അതൊരു ഇഷ്യൂ അല്ല. പക്ഷേ കുറച്ചും കൂടെ ഒരു ഒരു ഇൻവോൾവ്മെൻ്റ് ആകാമായിരുന്നു എന്ന് തോന്നി കേട്ടോ മോളെ.
ആ
കേട്ടോ, അത് ശരിയായിക്കൊള്ളുക.
ആ ശരിയാക്കും.
ഇനി അടുത്ത നീ നീ അത്രേ ഉള്ളൂ. തീ നീ
വിബ്രാറ്റോ കണ്ടത്,
കേട്ടോ, തീ നീ
വിബ്രാറ്റോ should come. Devangi ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. You have so much potential.
Thank you sir.
You are ഇവിടെ വന്നിട്ട് പേടിച്ചിട്ട് കാര്യമില്ല,
വീട്ടിൽ ഇരുന്ന് അങ്ങ് പേടിച്ച് തീർത്താക്കണം.
പേടിച്ചിട്ട് കാര്യമില്ല. ഈ സ്റ്റേജിൽ വന്നാൽ നമ്മളാണ് എല്ലാം. Nobody else matters. The first thing is Devangi ദേവാംഗിക്ക് വേണ്ടി പാടണം. You must sing for yourself.
ആ
വീട്ടിലിരുന്ന് പാടുമ്പോൾ ഭയങ്കര എൻജോയ് ചെയ്തല്ലേ പാടുന്നത്.
ആ
സ്റ്റേജിൽ കയറുമ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. It is not new. But അത് ഓവർകം ചെയ്യണം. അത് ഓവർകം ചെയ്താലേ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. Otherwise you'll stay like this. പിന്നെ പേടിച്ച് അയ്യോ എനിക്ക് വയ്യ, ഞാൻ പോകുന്നില്ല സ്റ്റേജിൽ, അത് അത് വേണ്ട. You are good. അത് മനസ്സിലാക്കണം ദേവാംഗി.
ആ
നമ്മൾ പറയുന്നതിന് മുമ്പ് ദേവാംഗി വളരെ നല്ല സിംഗറാണെന്ന് തോന്നണം. You are actually good. ഞാൻ പറയണു, I feel that you are a good singer, but you must feel that. If you don't feel, പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. So next time you are on stage, you have to relax and be confident. Okay? അത് അതായിരുന്നു എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് മെയിനായിട്ട്.
okay sir.
ദേവ ആ ആ
ഒരു ആനയെ പോലെ, ആനയ്ക്ക് ആനയുടെ ശക്തി മനസ്സിലാകത്തില്ലെന്ന് പറയും.
അത് അതുപോലെയാണ് Devangi, you are a very good singer.
Thank you sir.
ആ but you must you must think that. No point in my saying thanks to me. You must feel that. I want you to feel that, because music is such a beautiful thing അല്ലേ? എല്ലാവർക്കും കിട്ടത്തില്ല ഈ പാട്ട്. ദേവാംഗി കിട്ടിയിട്ടുണ്ട്. സോ അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് പൊട്ടൻഷ്യൽ വരുന്ന രീതിയിൽ പാടണം അടുത്ത പ്രാവശ്യം.
Okay okay sir.
Okay, good luck.
Thank you Srini sir. Shanika.
Devangi ഹാപ്പി ആയല്ലോ അല്ലേ?
എന്തോ? ആ
ആ, ഞാൻ ദേ ഒറ്റ കാര്യം ഇവിടെ എഴുതി വെച്ചുള്ളൂ, ഫീല്.
ഏറെക്കുറെ.
കാരണം അത് മോൾ പാടുമ്പോൾ ഇങ്ങോട്ടേക്ക് കണക്റ്റ് ആയില്ല മോളെ. ഓഫ് കോഴ്സ് ഒരു പാട്ടിന് ലൈഫ് കൊടുക്കാൻ വിബ്രാട്ടോ പ്ലേ ചെയ്യുന്ന റോൾ എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. അപ്പം അതും ഇപ്പം പറഞ്ഞ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ പക്ഷേ ദേവാംഗി ഒരു കാര്യം പറയട്ടെ, നല്ല ശബ്ദമാണ് കേട്ടോ,
thank you sir.
നല്ല ശബ്ദമാണ്. എന്തൊക്കെ ചെയ്യാ ഇങ്ങനെ ഒരു ശബ്ദം കിട്ടിക്കഴിഞ്ഞാൽ.
നല്ല ശബ്ദമാണ്, അച്ഛൻ്റെ കയ്യക്ഷരവും നല്ലതാണ്.
അതെ, നല്ല രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ അടിച്ചു പൊളിക്കാം.
Okay, thank you sir.
All the best.
Thank you Shanika. Marks ചോദിക്കാം.
ചെക്കാം.
Okay Sarath sir.
മക്കളെ, ഏഴര.
ഓ thank you sir.
Thank you Sarath sir. Shanika C.
Say.
Thank you sir.
So total fifteen marks ആണ് കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത റൗണ്ടിൽ പിടിക്കാം.
Okay.
അപ്പോൾ all the best Devangi.